Vallathol Narayana മേനോന്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കവിതാ ഭാഗമാണ് ദിനാന്ത സഞ്ചാരം. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു പാഠമാണിത്. ഇതിന്റെ കവിതയും ആസ്വാദനക്കുറിപ്പുമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നമുക്ക് കവിത ശ്രവിക്കാം. ഒരു ദിനാന്ത സഞ്ചാരം. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ആദ്യത്തിലാരാൽപ്പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യാ. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. ഇപ്പച്ചവർണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുകന്ന മണ്ണും രണ്ടിന്നുമേറെ പ്രഭ ചേരുമാറായി. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. ചിലേടമാച്ഛാദന ശൂന്യമായും ചിലേടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടും അമ്പരാന്തം കാണുന്നിതങ്ങേ പുറമാഴി പോലെ, കാണുന്നിതങ്ങേ പുറമാഴി പോലെ. നമുക്ക് കവിതയുടെ ആസ്വാദനക്കുറിപ്പ് ശ്രദ്ധിക്കാം. മഹാകവി വള്ളത്തോളിന്റെ മനോഹരമായ കവിതയാണ് സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലെ ഒരു ദിനാന്ത സഞ്ചാരം. പ്രകൃതിയിലെ മനോഹര കാഴ്ചകൾ കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതിനുള്ള വള്ളത്തോളിന്റെ മികവിന് ഒരു ഉദാഹരണം കൂടിയാണ് ഈ കവിത. ഒരു ദിനാന്തത്തിലെ അല്ലെങ്കിൽ വൈകുന്നേരത്തിലെ പ്രകൃതി ദൃശ്യത്തിലൂടെയുള്ള കവിയുടെ ഭാവനാ സഞ്ചാരം ഏറെ ആഹ്ലാദകരവും അനുഭൂതിദായകവും ആയിരുന്നു എന്നതിന്റെ വാങ്മയാവിഷ്കാരമാണിത്. അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങൾ ഏറ്റ് മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിന്റെ ദൃശ്യചാരുത വാക്കുകൾ കൊണ്ട് കവി വരച്ചിരിക്കുന്നു. കവിയുടെ മനസ്സിന് അനുഭൂതി പകർന്ന പലതരം ദൃശ്യങ്ങളിൽ ഒന്നാണ് സായംകാല കുന്നിന്റേത്. ആകാശത്തിന്റെ കിഴക്കു ഭാഗത്തായി പരന്നുകിടക്കുന്ന കുന്ന് പതിയെ പതിയെ ചക്രവാളത്തിൽ മുട്ടുന്ന തരത്തിൽ പടുത്തുയർത്തിയ കോട്ട പോലെ അനുഭവപ്പെടുന്നു. ആദ്യത്തെ കാഴ്ചയിൽ അകലെ പുക പോലെ തോന്നും. അടുക്കും തോറും മരങ്ങളും പൂവള്ളികളും മറ്റും ഓരോന്നായി ക്രമേണ ഭംഗിയിൽ വേർതിരിഞ്ഞു നിൽക്കുന്നു. എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്ന് കണ്ണുകൾക്ക് കുളിരേകിടുന്നു. പച്ച നിറത്തിനിടയിൽ വിദഗ്ധരായ ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ ചുവന്ന മണ്ണും കാണുന്നു. രണ്ടിനും ഏറെ ഭംഗിയുണ്ട്. മരങ്ങളുടെ പച്ചിലകൾ, തളിരുകൾ, പൂക്കൾ, പുല്ല് എന്നിവയിലെല്ലാം പോക്കുവെയിൽ പതിക്കുന്നു. അങ്ങനെ കുന്ന് വിചിത്രമായ നിറം പോലെ അനുഭവപ്പെടുന്നു. ചില ഭാഗം മറയ്ക്കാതെ ശൂന്യമായും ചില ഭാഗം മേഘങ്ങളാൽ മറഞ്ഞും താഴ്ന്നും ഉയർന്നും പലതരത്തിൽ ശോഭിക്കുന്നു. ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം കടലുപോലെ കാണപ്പെടുന്നു. ഒരു കുന്നിന്റെ വിവിധ രൂപഭാവങ്ങളിലുള്ള ദൃശ്യഭംഗി ആവിഷ്കരിക്കുന്ന കവിതയാണിത്. കാഴ്ചയിൽ അനുഭവപ്പെടുന്നവ കൽപ്പനാചാരുതയോടെ വള്ളത്തോൾ വരച്ചിടുന്നു. മേൽപോട്ട് പടുത്തുയർത്തിയ കോട്ട പോലെ എന്നുള്ള സാദൃശ്യ കൽപ്പന ഏറെ മനോഹരമാണ്. സഹ്യപർവ്വതത്തിന്റെ ഉയരവും രൂപവൈവിധ്യവും മഹിമയും ആവിഷ്കരിക്കാൻ പോന്ന പ്രയോഗമാണിത്. സഹ്യപർവ്വതത്തെ പല കവികളും കേരളത്തിന് സംരക്ഷണം നൽകുന്ന കോട്ടയായി കൽപ്പിച്ചിട്ടുണ്ട്. മനുഷ്യനിർമ്മിതമായ കോട്ടയേക്കാളും ബലവത്താണ് പ്രകൃതി നിർമ്മിത കോട്ടകളായ കുന്നുകൾ. എല്ലാത്തരത്തിലും മനുഷ്യന് സംരക്ഷണം നൽകുന്ന കോട്ടയാണിത്. അതിനാൽ ആ പ്രയോഗം ഏറെ ഔചിത്യപൂർണമാണ്. അതിവിദൂരക്കാഴ്ചയും വിദൂരക്കാഴ്ചയും സമീപക്കാഴ്ചയും ഒക്കെ കവി വാക്കുകൾ കൊണ്ട് വരച്ചിരിക്കുന്നത് ഹൃദ്യമായിട്ടാണ്. അകലെ കണ്ടപ്പോൾ പുക പോലെ തോന്നിയ കുന്ന് സമീപക്കാഴ്ചയിൽ മരങ്ങളും പൂവള്ളികളുമായി വേർതിരിയുന്നതായി കൽപ്പിച്ചിരിക്കുന്നു. ദൂരക്കാഴ്ചയിൽ ഒന്നായിരിക്കുന്നത് സമീപക്കാഴ്ചയിൽ വ്യത്യസ്തതകളാൽ വേർപിരിയുന്ന പ്രകൃതി ദൃശ്യം കൂടിയാണിത്. വൃക്ഷങ്ങളാൽ നിറഞ്ഞ കുന്നുകളുടെ പച്ചപ്പേറുന്ന ഭംഗി അതീവ മനോഹരമാണ്. പച്ചപ്പിനിടയിൽ കാണുന്ന ചുവന്ന മണ്ണിനെ ശില്പികളുടെ ചായപ്പണിയായി കൽപ്പിക്കുന്നതിലെ ചമൽക്കാരം ഹൃദ്യമാണ്. മരങ്ങളിലും വള്ളികളിലും തളിരുകളിലും പൂക്കളിലും പുല്ലുകളിലും പോക്കുവെയിൽ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന നിറഭേദം, ഭംഗി സൂക്ഷ്മമായി നിരീക്ഷിച്ച് കവി രേഖപ്പെടുത്തിയിരിക്കുന്നു. കുന്നിന്റെ മറ്റൊരു ദൃശ്യഭംഗി ചിത്രീകരിക്കുന്നത് മറഞ്ഞു കാണുന്ന ഭാഗവും മറയാതെ കാണുന്ന ഭാഗവും ഉയർന്ന ഭാഗവും താഴ്ന്ന ഭാഗവും ഒക്കെ വരച്ചിട്ടുകൊണ്ടാണ്. കുന്നുകളുടെ ഘടന ഇങ്ങനെയാണ്. അത് ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ കാഴ്ചയാണ് നൽകുന്നത്. ഇളകുന്ന ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഇളം കറുപ്പ് കലർന്ന ചക്രവാളത്തെ കാണുമ്പോൾ തിരയിളകുന്ന സമുദ്രത്തിന്റെ ഭംഗി ദർശിക്കാൻ കഴിയും എന്ന് കവി പറയുന്നു. ആകാശവും കടലും ഇളം കറുപ്പിനാൽ ശോഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ചലനാത്മകതയെ സൂചിപ്പിക്കാൻ ഇളകുന്ന പച്ചിലച്ചാർത്തുകളെ കവി കൂട്ടുപിടിച്ചിരിക്കുന്നു. ഒരു കുന്നിന്റെ ദൃശ്യഭംഗിയെ ചലനാത്മകമായി, ഏറെ ജൈവികമായി, സ്വാഭാവികമായി ചിത്രീകരിക്കുന്ന കാവ്യ വൈഭവമാണ് ഈ കവിതയിലൂടെ കാണാൻ കഴിയുന്നത്. വാക്കുകൾ കൊണ്ട് പ്രകൃതി ദൃശ്യങ്ങളെ വർണ്ണിക്കുന്ന ഇത്തരം കവിതകൾ പ്രകൃതിയെ അറിയാനും ദൃശ്യങ്ങൾ കാണാനും ആസ്വദിക്കാനും അതിലൂടെ പ്രകൃതിയിലെ കുന്നുകളെയും മരങ്ങളെയും വള്ളികളെയും പുഴകളെയും ഒക്കെ സംരക്ഷിക്കുന്നതിനുള്ള മനോഭാവം രൂപപ്പെടുത്തിയെടുക്കാനും വായനക്കാരെ പ്രേരിപ്പിക്കും. നന്ദി, നമസ്കാരം.